പ്രിയമുള്ളവരെ, ചിന്ത വാരികയുടെ വരിക്കാരെ ചേർക്കുന്ന ഒരു സമയമാണല്ലോ. ചിന്തയുടെ വരിക്കാരും വായനക്കാരുമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പാർട്ടി കേഡർമാരോടാണ്. ചിന്തയുടെ നാല് ലക്കങ്ങൾ ഈ മാസം ഇറങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പുതുവർഷത്തിൽ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ ലക്കം പുറത്തിറങ്ങിയത്. അതിൽ അതിൻ്റെ എഡിറ്റോറിയലിൻ്റെ പ്രത്യേകത, ആ ലക്കത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും സംഗ്രഹിച്ച ഒരു എഡിറ്റോറിയലാണ് അതിൽ വന്നിട്ടുള്ളത്. മുഖ്യമായ ലേഖനം ഡോക്ടർ ടി ടി എം തോമസ് ഐസക്കിൻ്റെ സാമ്പത്തിക ലോകം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നാണ്. അതൊന്നും ഡീറ്റെയിലായി പറയാനുള്ള സമയമുണ്ടാവുമെന്ന് കരുതുന്നില്ല. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, കഴിഞ്ഞ ഈ വർഷത്തെ അനലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് ടെക്നോളജിയുടെ രംഗത്ത് വന്ന അപ്ഡേഷനാണ്, പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിൽ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു പദം നിർമ്മിത ബുദ്ധി എന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം തുടങ്ങുന്നത്. അപ്പോൾ ഐ ടിയിൽ, ബി ടിയിൽ, അതുപോലെ എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളിൽ വന്ന മാറ്റം ലോകത്തെ ഉൽപാദനക്ഷമതയിൽ വളരെയേറെ വർധനവുണ്ടാക്കിയെന്നും, എന്നാൽ ആ ഉൽപാദനക്ഷമത സാമ്പത്തിക മണ്ഡലത്തിൽ പ്രതിഫലിച്ച് കാണുന്നില്ല എന്നുമാണ് അദ്ദേഹം ഒന്നാമതായി ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് സംഭവിച്ചിട്ടുള്ളത് ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ ഭാഗമായി ഉണ്ടായ ഉൽപാദനക്ഷമത ഉപയോഗപ്പെടുത്തിയത് ഒരു ഒരു ചെറു ന്യൂനപക്ഷമാണ്, കോർപ്പറേറ്റ് ക്ലാസ് മാത്രമാണ്. മറ്റുള്ളവർക്ക് അതിൻ്റെ ഉപയോഗം ലഭ്യമാവാതെ പോവാനുള്ള കാരണം ഇതിൻ്റെ ഫലമായുണ്ടായ ചൂഷണത്തിൻ്റെ ഫലമായുണ്ടായ വിലക്കയറ്റം, വലിയ തോതിലുള്ള തൊഴിലില്ലായ്മ എന്നിവ വർദ്ധിച്ചതിനെ തുടർന്ന് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വലിയ തോതിൽ തകരുകയും അത് സമ്പദ്ഘടനയുടെ പുരോഗതിക്ക് വിഘാതമാവുകയും ചെയ്തു എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രൂക്ഷമായ അസമത്വം, ഇതാണ് ഈ കോർപ്പറേറ്റ് വാഴ്ചയുടെ കാലത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ കണക്കുകളൊക്കെ അതിൽ പറയുന്നുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. അതുണ്ടാക്കിയ പ്രശ്നങ്ങൾ ജനജീവിതത്തിൽ വലിയ തോതിൽ അസംതൃപ്തി ഉണ്ടാക്കുകയും പലയിടത്തും അത് പ്രക്ഷോഭമായി വളരുകയും ചെയ്തു. എന്നാൽ അതിനെ നേരിടാൻ കോർപ്പറേറ്റ് ക്ലാസ്, ഈ സാമ്രാജ്യത്വ ശക്തികൾ വലിയ തോതിൽ വലതുപക്ഷ ആശയങ്ങളെ കൂട്ടുപിടിക്കുകയാണ് ചെയ്തത്. തീവ്ര വലതുപക്ഷ ആശയങ്ങളെ കൂട്ടുപിടിച്ച് അതിനെ ശകലീകരിക്കുന്ന പ്രവണതയാണ് ലോകത്ത് കണ്ടത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പോയിന്റ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ വന്ന നിലവിൽ വന്ന പിന്നെ ഭരണമാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അറുപത് രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. വലിയ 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 രാജ്യങ്ങളിൽ ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യയും ഇന്ത്യയും യു എസും ഉൾപ്പെടെയുള്ള വലിയ വലിയ രാജ്യങ്ങളിൽ തന്നെ അറുപത് രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ലോക ജനസംഖ്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ വിധിയെഴുതിയൊരു വർഷമാണ് കടന്നുപോയത്. ആ വിധിയെഴുത്തിന്റെ പ്രത്യേകത മിക്കവാറും ഭരണത്തിലിരുന്ന പാർട്ടികൾക്കെതിരായ ജനവിധിയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മറ്റൊരു പ്രവണത, ഏത് നയത്തിൻ്റെ ഫലമായിട്ടാണോ ജനങ്ങളിൽ നിന്ന് ആ ഭരണകൂടം ഭരണാധികാരികൾ അകന്നത്, അതേ നയങ്ങൾ നടപ്പാക്കുന്ന തീവ്ര വലതുപക്ഷ ശക്തികൾ അധികാരത്തിൽ വന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷതയായി ചൂണ്ടിക്കാണിക്കുന്നത്. വേറൊന്ന്, ശതകോടീശ്വരന്മാരുടെ നേരിട്ടുള്ള ഭരണത്തിലെ പങ്കാളിത്തം അദ്ദേഹം അതിൽ പരാമർശ വിഷയമാക്കുന്നുണ്ട്. ഇലോൺ മസ്കും ആദാനിയും ഒക്കെ അതിലെ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്. പിന്നെ ട്രംപിൻ്റെ കടന്നുവരവ് ഉണ്ടാക്കാനിടയുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ലോകത്ത് ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നൊരു വലിയ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അത് കണക്കുകളൊക്കെ വെച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ അസമത്വവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മോഡി മൂന്നാമത് അധികാരത്തിൽ വന്നതും അപ്പോൾ വന്നപ്പോൾ തന്നെ അവർക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ കഴിയാത്ത കാര്യവും എല്ലാം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയിലെ വിലക്കയറ്റത്തിൻ്റെ കാരണങ്ങളിലേക്ക് അദ്ദേഹം കടക്കുന്നുണ്ട്. ഭക്ഷ്യവിലക്കയറ്റം, ഇന്ധനവില വർധനവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ, അതുപോലെ അഴിമതിയുടെ കഥകൾ, ഇതെല്ലാമായിട്ട് നല്ലൊരു ഒരു ഭാഗം ദേശീയ രാഷ്ട്രീയം പറയുന്നുണ്ട്. സംസ്ഥാനത്ത് നമ്മുടെ ഗവൺമെൻറ്റിനെ, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി ഉപരോധിക്കുന്നത്, അതുവഴി ഇന്ത്യയിലെ ഫിസ്ക്കൽ ഫെഡറലിസം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത്, ഇതാണ് അതിലെ മറ്റേ അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേഖനം. മറ്റൊന്ന്, ആ ലക്കത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ തലവാചകം മാത്രം ഞാൻ പറഞ്ഞു പോവാം. ഒന്ന്, പത്ത് പത്തിലേറെ നോവലുകളെക്കുറിച്ച്, മലയാളത്തിലിറങ്ങിയ സമകാലീന നോവലുകളെക്കുറിച്ച് സി പി അബൂബക്കർ ഒരു ലേഖനം ഇതിൽ ചെയ്തിട്ടുണ്ട്.
അതുപോലെ സിനിമ ആടുജീവിതവും അതുപോലെ ഉള്ള ഉള്ളൊഴുക്കും വാലിബനെ കുറിച്ചൊക്കെയുള്ള സിനിമയെക്കുറിച്ചൊരു ഒരു ഭാഗം കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം ഗോപകുമാർ മുകുന്ദൻ്റെ ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഒട്ടും പറയാൻ നിൽക്കുന്നില്ല. ഒരു ലക്കം തന്നെ അവർ അത് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നടന്ന സമരങ്ങളെക്കുറിച്ച് ഒരു വിശദമായ റിപ്പോർട്ട് ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ പിണറായി വിജയൻ സഖാവിൻ്റെ ഒരു ലേഖനമുണ്ട്. അങ്ങനെ വളരെ വിശദമായ നിരവധി കാര്യങ്ങൾ. അതുപോലെ ഈ അംബേദ്കർക്കെതിരെ അമിത്ഷാ നടത്തിയ പരാമർശത്തിൻ്റെ ഒരു പശ്ചാത്തലം വിശദമാക്കുന്ന ഒരു ലേഖനം ഇതിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അംബേദ്കറെ വിഴുങ്ങാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ ശ്രമിച്ചത്, അത് കഴിയാതെ പോയപ്പോൾ എങ്ങനെയാണ് ആ അമർഷം പുറത്തു വരുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ വളരെ നല്ലൊരു ലക്കമാണിത്. രണ്ടാമത്തെ ലക്കം ഇറങ്ങിയത് ജനുവരി പത്തിനാണ്. അത് പള്ളി പൊളിക്കലിൻ്റെ ഗൂഢലക്ഷ്യങ്ങൾ എന്നാണ് അതിൻ്റെ പിന്നെ ഹെഡ് ഹെഡ്ലൈൻ, അതിൻ്റെ തല കവർ സ്റ്റോറി അതാണ്. അപ്പോൾ ഈ ഇന്ത്യയിലെമ്പാടും ബി ജെ പിയുടെ മൂന്നാമത്തെ തവണ മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കാണുന്ന ഒരു പ്രവണത, അവർ ജീവിത ജീവൽ പ്രശ്നങ്ങൾ ചർച്ചാ വിഷയമാവാതിരിക്കാൻ വേണ്ടി വളരെ വിഭാഗീയവും തീവ്ര വർഗീയതയും അടങ്ങുന്ന ആശയങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൂരകൃത്യമാണ് മസ്ജിദുകൾ സർവേക്ക് വിധേയമാക്കി മസ്ജിദിനകത്ത് അമ്പലമുണ്ടെന്ന് സ്ഥാപിച്ച് അത് പൊളിക്കാനുള്ള വലിയ തോതിലുള്ള ശ്രമം. ഈ നമ്മുടെ രാജ്യത്താകെ വർഗീയമായ വിഷം ഭവിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വലിയ പ്രചരണം. ഇതാണ് ഇതിലെ കേന്ദ്ര പ്രമേയം. ഇതിനെ ലക്ഷ്യ വെച്ചുകൊണ്ട് ഹുസൈൻ രണ്ടത്താണിയുടെ ഒരു നല്ല ലേഖനം പള്ളി പൊളിക്കലിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് തുടങ്ങുന്നത് തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ ഇംഗ്ലീഷുകാരെഴുതിയ History of India as Told by Its Own Historians എന്ന പുസ്തകം. അതാണ് മുസ്ലിങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾക്കെതിരായ, മുസ്ലിം വിഭാഗം ഹിന്ദുക്കൾക്കെതിരാണ് എന്ന നിലയിലൊരു ചരിത്ര രചന അവിടുന്നാണ് ആരംഭിക്കുന്നത്. അത് ബ്രിട്ടീഷുകാരുടെ താല്പര്യമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നല്ല ലേഖനം അതിലുണ്ട്. അതുപോലെ ബുൾഡോസറുകളെ പ്രതിരോധിക്കുക എന്നുള്ള സെബാസ്റ്റ്യൻ പോളിൻ്റെ ഉണ്ട്, കെ എൻ ഗണേഷിൻ്റെ നല്ലൊരു ലേഖനമുണ്ട്. അതിലെല്ലാം ശ്രദ്ധേയമായി എനിക്ക് തോന്നിയൊരു ലേഖനം നമ്മുടെ doctor P P Abdul Razak എഴുതിയ സ്വത സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലെ ക്ഷേത്ര ദംശനങ്ങൾ ഒരു മതേതര വായന എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ലേഖനം അദ്ദേഹത്തിൻ്റെ വന്നിട്ടുണ്ട്. അതിൽ ഈ മുഗളന്മാരെങ്ങനെ ഹിന്ദുവിരുദ്ധരല്ല, മുഗളന്മാരുടെ ജീവിതം, മുഗള രാജാക്കന്മാർ മിക്കവാറും രജപുത്രന്മാരുമായി എങ്ങനെ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു, അവരുടെ മക്കളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നെല്ലാം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ അതിൽ പരാമർശിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല, നല്ലൊരു ലേഖനമാണ്. അതുപോലെ പിണറായി സഖാവിൻ്റെ ഒരു ലേഖനം അതിലുണ്ട്. ഐസക് മൻമോഹൻ സിംഗിനെ കുറിച്ച് എഴുതിയൊരു ഒരു ലേഖനമുണ്ട്. അതിൽ മൻമോഹൻ സിംഗ് ഉൾപ്പെടെ ലിബറൽ എക്കണോമിസ്റ്റുകളായിരുന്നു എന്നും എങ്ങനെ അവർ നിയോ ലിബറൽ എക്കണോമിസ്റ്റുകളായി മാറിയെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ നന്നായി വിശകലനം ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇതാണ് രണ്ടാമത്തെ ലക്കത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മൂന്നാമത്തെ ലക്കം ഇന്ന് നമ്മൾക്കൊരു ഒരു കൈപ്പുസ്തകമായി സൂക്ഷിക്കാവുന്ന ഒരു ലക്കമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് കാലാവസ്ഥാ മാറ്റം അറിവും പൊരുളും എന്നാണ് അതിൻ്റെ ആ മൂന്നാമത്തെ ലക്കത്തിൻ്റെ പേര്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം കാലാവസ്ഥാ വ്യതിയാനം ഏത് തരത്തിലാണ് മനുഷ്യ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ഈ കാലാവസ്ഥാ നീതി എന്ന് പറയുന്നത്, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോൾ അതിൻ്റെ അനീതി വന്നുപെടുന്നത് എല്ലാവരിലും ഒരുപോലെയല്ല. മറിച്ചത് പ്രായമായവരെയും അല്ലാത്തവരെയും എങ്ങനെ ബാധിക്കുന്നു, സമ്പന്നരെ എങ്ങനെ ബാധിക്കുന്നു, ദരിദ്രരെയും സ്ത്രീകളെയും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് ഗൗരവമായി ഉന്നയിക്കുന്നുണ്ട്. പിന്നെ ആരാണ് ഇതിന് ഉത്തരവാദി? കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്നത് മനുഷ്യനിർമ്മിതമാണെന്ന് അതിൽ എടുത്തു പറയുന്നുണ്ട്. അതിൽ ആരാണ് ഉത്തരവാദി? എങ്ങനെയാണ് വികസിത രാജ്യങ്ങളുടെ പങ്ക് വരുന്നത്? അവികസിത രാജ്യങ്ങൾക്ക് എത്രത്തോളം ഉത്തരവാദിത്തമുണ്ട്? ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരാമർശിക്കുന്നുണ്ട്. ഇത് പ്രസക്തമാകുന്നത് ട്രംപിന്റെ പുതിയ അധികാരാരോഹണത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങളോട് തീർത്തും നിഷേധാത്മകമായൊരു നിലപാടെടുക്കുന്ന ഭരണാധികാരിയാണ്. അദ്ദേഹം ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് പോലും അമേരിക്കയുടെ പങ്ക് പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവമായൊരു പഠനങ്ങൾ അടങ്ങുന്ന ഒരു ലേഖനം, ഒരു ലക്കമാണ് കാലാവസ്ഥാ മാറ്റം അറിവും പൊരുളും എന്ന് പറയുന്ന ഈ ജനുവരി പതിനേഴിന് ഇറക്കിയ ചിന്ത ഇറക്കിയ ലക്കം എന്നാണ് എനിക്ക് തോന്നുന്നത്. നാലാമത്തെ ലക്കം എനിക്ക് മുഴുവൻ അതിലൂടെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ നാലാമത്തെ ലക്കത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നാണ് രണ്ടാമത്തെ ലക്കത്തിൽ പിണറായി സഖാവ് ചെയ്തിട്ടുള്ളത് സനാതനധർമ്മത്തിൻ്റെ എതിർപക്ഷത്ത് നിന്ന ഗുരു എന്നാണ് ഈ ലക്കത്തിൻ്റെ പേര്. എങ്ങനെയാണ് സനാതന ധർമ്മ ധർമ്മമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ ഹിന്ദുത്വവാദിയാക്കി മാറ്റാൻ എങ്ങനെയാണ് അംബേദ്കറെ മാറ്റാൻ ശ്രമിച്ചിരുന്നത് പോലെ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഗുരുവിനെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആശ്രമം എങ്ങനെയാണ് അതിനെ എതിർത്തത്, അതിനോട് എങ്ങനെയാണ് പിണറായി സഖാവ് അതിനെ പ്രതികരിച്ചത്, ശ്രീനാരായണ ഗുരു ദർശനവും സനാതന ഹിന്ദുത്വ ധർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വ്യക്തമാക്കുന്ന നിരവധി ലേഖനങ്ങളാണ് ഇതിലുള്ളത്. സച്ചിദാനന്ദ സ്വാമിയുടെ ഉണ്ട്, അതുപോലെ ജ്ഞാന തപസ്വിയുടെ ലേഖനമുണ്ട്, പ്രൊഫസർ ഡോക്ടർ കെ എൻ ഗണേശിൻ്റെ വളരെ ആഴത്തിൽ പഠനം നടത്തിയൊരു ഒരു ലേഖനത്തിലുണ്ട്, ഗോവിന്ദ മാഷിൻ്റെ ഒരു ലേഖനമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമകാലീന കേരളത്തിൽ ഹിന്ദുത്വത്തിനെതിരായ പോരാട്ടത്തിൽ വളരെ വലിയൊരു ഒരു വഴികാട്ടിയാണ്, നമുക്ക് നിരവധി വിവരങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ലക്കമാണതെന്ന് ഞാൻ പൊതുവെ പറഞ്ഞു വെക്കുകയാണ്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ചിന്താവാരിക നമ്മുടെ എല്ലാ കേഡർമാരും, ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി മെമ്പറും തൊട്ടുള്ള എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരും അതിൻ്റെ വരിക്കാരാവണം. ഒരു ബ്രാഞ്ചിൽ രണ്ട് ചിന്തയെങ്കിലും വരി വരി വരുത്തണം എന്ന് നമ്മുടെ തീരുമാനമുണ്ട്. ചിന്തയിലെ പ്രസക്തമായ ഭാഗങ്ങൾ വായിച്ച് ചർച്ച ചെയ്യുക എന്നത് പാർട്ടി വിദ്യാഭ്യാസ പരിപാടിയുടെ ഒരു ഭാഗമായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണിത്. ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നമ്മൾ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ എല്ലാ സഖാക്കളുടെയും സജീവ ശ്രദ്ധ ഉണ്ടാവണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.